ഖലഖ്തുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅ്ബുദൂനി, എന്നെ മാത്രം ആരാധിക്കാനാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യനെ സൃഷ്ടിച്ചത് എന്ന് പറയുമ്പോൾ എത്ര കൃത്യമായിട്ടാണ് അള്ളാഹു മനുഷ്യനെ സൃഷ്ടിച്ച അള്ളാഹു മനുഷ്യന്റെ ജീവിതത്തിന്റെ ലക്ഷ്യം എന്താണ് എന്നത്. ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ, നമ്മൾ നാം അവനെ മാത്രം ആരാധിക്കുന്നു, അവനോട് മാത്രം സഹായം തേടുന്നു. ഫഅലം അന്നഹു ലാ ഇലാഹ ഇല്ലല്ലാഹ്, നിങ്ങൾ അറിയണം അള്ളാഹു മാത്രമാണ് ആരാധനക്കർഹൻ. അപ്പൊ ആരാധനയിൽ ബന്ധപ്പെട്ടതാണ് അല്ലെ? വമാ ഖലഖ്തുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅ്ബുദൂനി ഇല്ലാ ലിയുവഹിദൂനി, എന്നെ മാത്രം ആരാധിക്കാനുള്ളതാണ് ജീവിതം. അല്ലെങ്കിൽ ഞാൻ എന്നെ മാ നിന്നെ മാത്രമേ ഞങ്ങൾ ആരാധിക്കുന്നുള്ളൂ എന്ന് നമ്മൾ ദിവസവും പതിനേഴ് പ്രാവശ്യം അള്ളാഹുവിന്റെ മുമ്പിൽ ഏറ്റുപറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ആ ഒരു എന്താണ് ആ അള്ളാഹുവിനെ ആരാധിക്കാത്തത്? ഫഅലം, നിങ്ങൾ അറിയണം അതെന്താണ്, അള്ളാഹു മാത്രമാണ് ആരാധനക്കർഹൻ എന്ന് നിങ്ങൾ അറിഞ്ഞതിന് ശേഷമാണ് നമ്മൾ അള്ളാഹുവിനെ ആരാധിക്കേണ്ടത്. അങ്ങനെ നമ്മളത് മനസ്സിലാക്കണം. അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമല, നിങ്ങളിൽ ഏറ്റവും നന്നായിട്ട് പ്രവർത്തിക്കുന്നത് ആരാണ്? അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് അള്ളാഹു നൽകിയ സാഹചര്യങ്ങളിൽ എങ്ങനെയാണ് ഏറ്റവും പ്രൊഡക്റ്റീവായിട്ട്, ഏറ്റവും മാക്സിമം ആയിട്ട്, ഏറ്റവും നല്ല രൂപത്തിൽ ആരാണ് പ്രവർത്തിക്കുന്നത് എന്ന് അറിയാൻ വേണ്ടിയാണ് സത്യത്തിൽ ഈ മരണത്തെയും ജീവിതത്തെയും ഒക്കെ അള്ളാഹു സംവിധാനിച്ചിട്ടുള്ളത് എന്ന് പറയുമ്പോൾ ജീവിതത്തിന്റെ ഏറ്റവും കൃത്യമായ ലക്ഷ്യത്തെയാണ് സത്യത്തിൽ പ്രവാചകന്മാര് മനുഷ്യനെ പഠിപ്പിച്ചിട്ടുള്ളത് അല്ലെ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം പരിശോധിച്ചാൽ ആ ആ ജീവിതത്തിൽ വ്യക്തമായ ഒരു ക്ലാരിറ്റി അല്ലെ? അള്ളാഹു റസൂൽ അള്ളാഹുവിന്റെ റസൂലായി തെരഞ്ഞെടുക്കപ്പെട്ടത് മുതൽ ആ ലാ ഇലാഹ ഇല്ലല്ലാഹ് കൃത്യമായിട്ട് പ്രബോധനം ചെയ്യുകയും അതിലേക്ക് ജന ജനങ്ങളെ ക്ഷണിക്കുകയും ആ ജനങ്ങൾക്കിടയിൽ പറയുന്ന കാര്യങ്ങൾ സത്യസന്ധമായി ജീവിച്ച് കാണിക്കുകയും ചെയ്തുകൊണ്ട് ഇരുപത്തിമൂന്ന് വർഷത്തെ ജീവിതം നമുക്ക് മുമ്പിൽ സാക്ഷിയാക്കി ഇനി ലോകാവസാനം വരെയുള്ള ഒരു മനുഷ്യന് ഒരു ക്ലാരിറ്റി കുറവുമില്ലാത്ത വിധത്തിൽ എങ്ങനെ ജീവിക്കണം, ഓരോ സാഹചര്യത്തിലും ഒരു സത്യവിശ്വാസി എന്ത് നിലപാടാണ് സ്വീകരിക്കേണ്ടത് എന്നതിൽ യാതൊരു തരത്തിലുള്ള ക്ലാരിറ്റി കുറവുമില്ലാതെ ഇരുപത്തിമൂന്ന് വർഷം വ്യക്തമായിട്ട് പ്രവാചകൻ പഠിപ്പിക്കുകയും പ്രായോഗികമായി ജീവിച്ചു കാണിക്കുകയും. സത്യത്തിൽ സഹാബത്ത് ആ പ്രവാചകനെ കണ്ടുകൊണ്ട് ജീവിക്കണം, ആ പ്രവാചകനെ കേട്ടുകൊണ്ട്, ആ പ്രവാചകനെ കാണാത്ത ഒരു ജനതക്ക്, ഒരു തലമുറക്ക് ആ പ്രവാചകൻ എങ്ങനെയായിരുന്നു എന്ന് കൃത്യമായിട്ട് അവർ ജീവിച്ച് കാണിക്കണം. സത്യത്തിൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചരിത്രത്തിൽ ഏറ്റവും സ്വാധീനം ചെലുത്തിയ വ്യക്തികളിൽ ഒരാളായി മാറാനുള്ള കാരണം തന്നെ അതാണ്. ആ ഇരുപത്തിമൂന്ന് വർഷത്തെ ജീവിതം കൊണ്ട് ആ കൂടെ ജീവിച്ച ആളുകളെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എത്രത്തോളം സ്വാധീനിച്ചു എന്നുള്ളതാണ് അല്ലെ? മൈക്കൽ എച്ച് ഹാർട്ട് അദ്ദേഹത്തിന്റെ ഹൺഡ്രഡ് റാങ്കിങ്ങിലെ പുസ്തകത്തിൽ ഒന്നാമതായിട്ട് നബിക്ക് അദ്ദേഹം കൊടുത്ത ഒരു റാങ്കിന് കാരണമായിട്ട് പറഞ്ഞതാണ് ചരിത്രത്തിൽ തുല്യതയില്ലാത്ത രൂപത്തിൽ കുറെ നേതാക്കന്മാരെയും അനുയായികളൊക്കെ നമുക്ക് ചരിത്രത്തിൽ കാണാൻ പറ്റും. പക്ഷേ ഇവിടെ ഒരു നേതാവിനെ ജനങ്ങൾ സ്നേഹിക്കുകയും ആ നേതാവിനെ ജീവിതത്തിൽ അനുധാവനം ചെയ്യുകയും ചെയ്യുന്നത് മറ്റാരെക്കാളും നമുക്കങ്ങനെ ഒരു നേതാവിനെ സ്നേഹിച്ച അനുയായികളെ ചരിത്രത്തിൽ കാണാൻ സാധിക്കൂല. ആ നേതാവിനെ അനുകരണം ചെയ്ത ആളുകളെ, ആ നേതാവിനെ എന്താണ് എല്ലാ തരത്തിലും ജീവിതത്തിന്റെ സകല തുറകളിലും ഫോളോ ചെയ്തുകൊണ്ട് പിന്നെ അത് അതേപോലെ നിലനിർത്തുക എന്നുള്ളതാണ്. മറ്റു ഈ കാണാത്ത ആളുകളിലേക്ക് ആ പ്രവാചകനെ എത്തിച്ചു കൊടുത്ത് പറഞ്ഞു കൊടുത്ത് ആ പ്രവാചകൻ ആയിരത്തി നാനൂറ് വർഷമായിട്ട് ആ പ്രവാചകന്റെ പ്രസക്തിയും അതേപോലെ തന്നെ ചര്യകളൊക്കെ ഒരു തലമുറകളിലൂടെ കൈമാറ്റം ചെയ്ത് അതിന് ലൈലുഹാ കനഹാരിയാന്ന് പറഞ്ഞത്, അതിന്റെ രാത്രി പകൽ പോലെ പ്രശോഭിതമാണ് എന്ന് പറയത്തക്ക രൂപത്തിൽ ഇവിടെ ബാക്കി വെച്ചു എന്നുള്ളത് അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അങ്ങനെ തെരഞ്ഞെടുക്കാൻ കാരണമായിട്ടാണ് പറഞ്ഞത്. അത് നമ്മൾ പരിശോധിച്ചാൽ മനസ്സിലാവും. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വന്ന സമയത്ത് നമ്മൾ ലോകത്തിന്റെ ഒരു മാപ്പ്, നിങ്ങൾ ഗൂഗിളിൽ ഒരു അഞ്ഞൂ ക്രിസ്താബ്ദം അഞ്ഞൂറിന്റെ അവസാനം അല്ലെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജനിക്കുന്ന അഞ്ഞൂറ്റി എഴുപത് കാലഘട്ടത്തിൽ ഒരു വേൾഡിന്റെ ഒരു മാപ്പ്, ഒരു രാഷ്ട്രീയ മാപ്പ് നമ്മൾ ഗൂഗിളിൽ അടിച്ചാൽ നമുക്ക് കാണാൻ പറ്റും. അതിന്റെ രണ്ട് ഭാഗം അറേബ്യ എന്ന ഒരു കൊച്ചു നടുവിലുള്ള ഭൂമി ഇങ്ങനെ മാപ്പ് ഇങ്ങനെ നിർത്തി വെച്ചാൽ, ഇപ്പൊ ഗ്ലോബ് ഇങ്ങനെ നിർത്തി വെച്ചതാണ് മാപ്പ് എന്ന് പറയുന്നത് അല്ലെ. മാപ്പ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ചുരുണ്ട ഭൂമിന്റെ ആ ഒട്ടിച്ച പേപ്പർ ഇങ്ങനെ നിർത്തി വെച്ചിട്ടാണ് നമ്മൾ മാപ്പ് എന്ന് പറയാം. ആ മാപ്പ് എടുത്താൽ ഏകദേശം അതിന്റെ സെൻട്രൽ ഭാഗത്താണ് ഈ അറേബ്യ എന്ന് പറയാം. അറേബ്യ എന്ന് പറഞ്ഞ സത്യത്തിൽ ഒരു മരുഭൂമിയാണ്, ഒരു വരണ്ട ഭൂമിയാണ്, ഒരു ബാരൻ ലാൻഡ് എന്നാണ് നമുക്ക് അതിന്റെ ചരിത്രത്തിൽ നോക്കിയാൽ കാണുന്നത്. ബാരൻ ലാൻഡ് അതായത് ഒരു കൃഷിക്ക് യോജ്യമല്ലാത്ത, എന്തെങ്കിലും കൃഷികൾ നമുക്ക് നടത്താൻ പറ്റാത്ത, ഏതെങ്കിലും സംസ്കാരങ്ങളോ ഒരു ശേഷിപ്പുകളോ ഇല്ലാത്ത ഈ രണ്ട് ഭാഗത്തും ലോകത്തെ പ്രമുഖ ശക്തികളാണ് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഒന്ന് പേർഷ്യയാണ്. പേർഷ്യ എന്ന് പറഞ്ഞാൽ പേർഷ്യൻ രാജാക്കന്മാര് കാലങ്ങളായിട്ട് പേർഷ്യൻ രാജാക്കന്മാര് ആ ഭാഗത്ത് അവരുടെ രാജാധിപത്യം തുടരുകയാണ്. അറുന്നൂറോ എഴുന്നൂറോ കൊല്ലമായിട്ട് ലോകത്തിലെ ഏകദേശം അഞ്ചു ലക്ഷത്തോളം ചതുരശ്ര കിലോമീറ്ററുകൾ അവരധീനപ്പെടുത്തിക്കൊണ്ട് കാലങ്ങളായിട്ട് ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഡൈനാസ്റ്റിയാണ് പേർഷ്യൻ ഡൈനാസ്റ്റി എന്നുള്ളത്. മറ്റേ ഭാഗത്ത് നമ്മൾ പരിശോധിച്ചാൽ യൂറോപ്പ് അടക്കമുള്ള റോമൻ എംപയറാണ്, റോമൻ രാജാക്കന്മാരാണ്. അവരും ഏകദേശം അത്രത്തോളം തന്നെ എഴുന്നൂറ് തൊള്ളായിരം കൊല്ലത്തെ പാരമ്പര്യമുള്ള ലോകത്തെ ഏറ്റവും മികച്ച സൈനിക ശക്തികളുള്ള ലക്ഷക്കണക്കിന് ചതു ചതുരശ്ര കിലോമീറ്ററുകൾ ലോകം ഭരിച്ചുകൊണ്ടിരിക്കുന്ന, കാലങ്ങളായിട്ട് ഭരിച്ചുകൊണ്ടിരിക്കുന്ന വലിയ സാമ്രാജ്യ ശക്തികളാണ് അറേബ്യയുടെ രണ്ടു വശത്തും നമുക്ക് കാണാൻ സാധിക്കുക. രണ്ടു വശത്തും അതിന്റെ നടുവില് ഈ രണ്ട് ഈ രണ്ട് സാമ്രാജ്യ ശക്തികളും തിരിഞ്ഞു നോക്കാത്ത, ആർക്കും വേണ്ടാത്ത, പ്രത്യേകിച്ച് അറേബ്യ കിട്ടിയതുകൊണ്ട് യാതൊരു കാര്യമില്ല. അതുകൊണ്ട് അറേബ്യയിലേക്ക് അവരാരും അധിനിവേശം നടത്തിയിട്ടില്ല. കാരണം അത് കിട്ടിയതുകൊണ്ട് പ്രത്യേകിച്ചൊരു കാര്യമില്ല, അവിടെ ഒന്നുമില്ല, അവിടെ കൃഷിക്ക് പറ്റിയ സ്ഥലം കൂടിയല്ല, അവിടെ ജനങ്ങളും കുറവാണ്. അപ്പൊ അങ്ങനെ ഒരു സംസ്കാരത്തിന്റെ ഇരുണ്ട ഒരു ഇരുണ്ട കാലഘട്ടത്തിൽ ആർക്കും വേണ്ടാത്ത ഒരു ഒരു സ്ഥലത്ത് ഒരു അവിടെ ഒരു ഒരു സംസ്കാരം രൂപപ്പെട്ടു എന്നുള്ളതാണ്. അതാണ് മൈക്കൽ എച്ച് ഹാർട്ട് നബിനെ തെരഞ്ഞെടുക്കാനുള്ള കാരണം. കാരണം ഒരു തരത്തിലും ലോക ചരിത്രത്തിൽ സ്ഥാനം പിടിക്കാത്ത ഇരുണ്ട കാലഘട്ടത്തിൽ ജീവിക്കുന്ന കുറെ കാട്ടറബികളെ അല്ലെ, അതിന്റെ അപ്പുറവും ഇപ്പുറവുമുള്ള ലോകത്തെ പ്രശസ്തമായ രണ്ട് സാമ്രാജ്യത്വ ശക്തികളെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്ത് കഴിഞ്ഞ് ഏകദേശം അമവിയ കാലഘട്ടം അവസാനിക്കുമ്പോൾ ഹിജ്റ നൂറ്റി മുപ്പത്തി ആറിലെത്തി അബ്ബാസികൾ ഭരണം കൈയാളുന്ന സമയത്ത് ഈ രണ്ട് സംസ്കാരങ്ങളും ഈ രണ്ട് സാമ്രാജ്യത്വ ശക്തികളും ലോക ചരിത്രത്തിന്റെ മാപ്പിൽ നിന്ന് അപ്രത്യക്ഷമാണ്. അവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഈ രണ്ട് ഭാഗത്തുള്ള അതായത് ഏകദേശം അറുന്നൂറും എഴുന്നൂറും എണ്ണൂറും വർഷത്തെ പാരമ്പര്യമുള്ള ലോകത്തെ ഏറ്റവും മികച്ച സൈനിക ശക്തികളുള്ള ഈ റോമൻ എംപററെയും ഈ പേർഷ്യൻ രാജാക്കന്മാരെയും പിന്നെ ചരിത്രത്തിൽ കാണാൻ സാധിക്കുന്നില്ല. ആ രണ്ട് ആ രണ്ട് സാമ്രാജ്യങ്ങളെയും ഈ വെറും നൂറ് വർഷത്തെ പാരമ്പര്യമുള്ള ഒരു സംസ്കാരം കീഴ്പ്പെടുത്തുകയാണ്. വലിയ സൈന്യങ്ങളില്ല അല്ലെ? മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം അവിടെ പ്രഖ്യാപിതമായ വലിയ സൈനിക ശക്തിയല്ല. അവിടെ സാധാരണ ജനതയാണ്, സാധാരണ പൗരന്മാരാണ് യുദ്ധത്തിന് വരിക. അത് ട്രെയിൻ ചെയ്ത സൈന്യങ്ങൾ അവിടെ അല്ല. ഈ രണ്ട് സാമ്രാജ്യ ശക്തികളെയും ഈ ഈ ചെറിയ പാരമ്പര്യമുള്ള ഒരു ചെറിയ സമൂഹം കീഴ്പ്പെടുത്തി ലോകത്തെ ഏറ്റവും മികച്ച ശക്തിയായി മാറി എന്ന് പറയുമ്പോൾ അത് അവരുടെ സൈനിക ശേഷിയല്ല സത്യത്തിൽ. എന്താണ് സഹോദരങ്ങളെ? അതാണ് യുസബ്ബിഹു ലില്ലാഹി മാ ഫിസ് സമാവാതി വമാ ഫിൽ അർള് അല്ലെ? സബ്ബഹ യുസബ്ബിഹു എന്ന് പറഞ്ഞ സൂറത്തുകളുണ്ട് വിശുദ്ധ ഖുർആനിലെ. എത്ര സൂറത്ത് നിങ്ങൾക്ക് അറിയാം സബ്ബഹ യുസബ്ബിഹു കൊണ്ട് തുടങ്ങുന്നത്? അതിനാണ് മുസബ്ബിഹാത്തുകൾ എന്ന് പറയാം. ഖുർആനിലെ സബ്ബഹ യുസബ്ബിഹു കൊണ്ട് തുടങ്ങുന്ന സൂറത്തുകളെ മുസബ്ബിഹാത്തുകൾ എന്നാണ് പറയാം. അതൊക്കെ നമ്മൾ പരിശോധിച്ചാൽ മനസ്സിലാകും അതിൽ തൊണ്ണൂറ് ശതമാനം മുസബ്ബിഹാത്തുകളും മദീന കാലഘട്ടത്തിലെ തുടക്കത്തിലാണ് ഇറങ്ങിയിട്ടുള്ളത് മനസ്സിലാകും. എന്താണ് അതിന്റെ പ്രത്യേകത? മദീന കാലഘട്ടത്തിന്റെ തുടക്കത്തിലാണ് മുനാഫിക്കുകൾ ഉണ്ടായി വന്നത്. മക്കാ കാലഘട്ടത്തിൽ മുനാഫിക്കുകളില്ല. അവിടെ മുശ്രിക്കുകളും മുസ്ലിമുകളും മാത്രമേ ഉള്ളൂ. അവിടെ മുഅ്മിനുകളും മുശ്രിക്കുകളും മാത്രമേ ഉള്ളൂ. കാരണം ഇസ്ലാം പ്രഖ്യാപിക്കുക എന്ന് പറഞ്ഞാൽ തന്നെ നല്ല മെനക്കെടാണ്. കാരണം നമ്മൾ മുസ്ലിമാണെന്ന് പറഞ്ഞാൽ നമ്മളെ കാത്തിരിക്കുന്നത് കൊടിയ പീഡനങ്ങളാണ്, മർദ്ദനങ്ങളാണ്, പുറത്താക്കലാണ്, ബഹിഷ്കരണമാണ്, എല്ലാ തരത്തിലുള്ള മാനസികവും ശാരീരികവുമായ പീഡനമാണ് മക്കയിൽ ഒരാളെ കാത്തിരിക്കുന്നത്. അതുകൊണ്ട് നല്ല ഈമാനുള്ള ഒരാളെ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയുള്ളൂ. സാധാരണ വെറുതെ വെറുതെ അങ്ങനെ ഒപ്പം നിൽക്കാൻ വേണ്ടി ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയില്ല. നേരെ മറിച്ച് മദീനയിലെത്തുമ്പോൾ സാഹചര്യം മാറും. മുസ്ലിങ്ങൾക്ക് അധികാരം വന്നു, മുസ്ലിങ്ങൾക്ക് സ്വാധീനം വന്നു. അപ്പൊ അവിടെ എന്താണ്? അവിടെ പുതിയൊരു ഗ്രൂപ്പ് ഉണ്ടായി വരികയാണ്. എന്താണ്? ഇവിടെ മുസ്ലിം ഇവിടെ നന്നായി ജീവിക്കണമെങ്കിൽ മുസ്ലിങ്ങളൊപ്പം നിന്നാലേ ജീവിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഹൃദയത്തിൽ വിശ്വാസം അടിയുറക്കാത്ത ചില ആളുകളും എന്ത് ചെയ്യുന്നു? ഒരു സുരക്ഷിതത്വത്തിന് വേണ്ടി മുസ്ലിമാണ് എന്ന് പറഞ്ഞ് മുസ്ലിങ്ങളുടെ കൂടെ നിന്നു. അവർക്ക് സത്യത്തിൽ ദീനിനോട് സ്നേഹമില്ല, ഉള്ളിൽ വെറുപ്പുള്ള ആളുകളുണ്ട്. അവരാണ് മുനാഫിക്കുകൾ എന്ന് പറയുന്നത്. അങ്ങനെ പുതിയ ഗ്രൂപ്പ് അവിടെ വന്നപ്പം അവിടെ മുസ്ലിമിലേക്ക് വന്ന ആളുകളിൽ ഈമാൻ ഉറക്കാത്ത ആളുകളുടെ ഈമാൻ ഉറക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയ സൂറത്തുകളാണ് മുസബ്ബിഹാത്തുകളായ സബ്ബഹ യുസബ്ബിഹു സബ്ബഹ ലില്ലാഹി മാ ഫിസ് സമാവാതി അല്ലെങ്കിൽ യുസബ്ബിഹു ലില്ലാഹി മാ ഫിസ് സമാവാതി. ആകാശഭൂമികളിലെ സകല ചരാചരങ്ങളും സകല സൃഷ്ടികളും അള്ളാഹുവിന് തസ്ബീഹ് നടത്തിക്കൊണ്ടിരിക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇറങ്ങിയ സൂറത്തുകൾ. അപ്പൊ ഈ സൂറത്തിൽ ജുമുഅ സൂറത്തിൽ അള്ളാഹു പറയാണ് എങ്ങനെയാണ് അല്ലെ ഈ ഇരുപത്തിമൂന്ന് വർഷം കൊണ്ട് കാണിച്ചു ചരിത്രത്തിൽ തുല്യതയില്ലാത്ത ഏറ്റവും ഇരുണ്ട സംസ്കാരം എന്ന് പറയുന്ന അല്ലെ എല്ലാ തരത്തിലും സ്ത്രീകൾ സ്ത്രീകളെ പീഡിപ്പിക്കുകയാണെങ്കിലും അതേപോലെ തന്നെ മദ്യമാണെങ്കിലും യുദ്ധമാണെങ്കിലും എല്ലാ തരത്തിലും വളരെ മോശമായ അവസ്ഥയിൽ ജീവിച്ചിരുന്ന ആളുകൾ. ഇത് ഞാൻ പറഞ്ഞതല്ല സഹോദരങ്ങളെ, ഇത് ഏതെങ്കിലും ചരിത്രകാരന്മാര് ഭംഗിക്ക് വേണ്ടി പറയുന്നതല്ല. എന്താണ്? هو الذي بعث في الأميين رسولا منهم يتلو عليهم آياته ويزكيهم ويعلمهم الكتاب والحكمة وإن كانوا من قبل لفي ضلال مبين എന്ന് അള്ളാഹ് പറഞ്ഞതാണ്. എന്താണ്? അങ്ങനെ അവനാണ് ഒരു പ്രവാചകനെ നിയോഗിച്ചത്. ഹുവല്ലദീ ബഅസ ഫിൽ ഉമ്മിയ്യീന, ഉമ്മിയായ ഒരു പ്രവാചകനെ, എഴുതാനും വായിക്കാനും അറിയാത്തൊരു പ്രവാചകനെ. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വഹി കിട്ടുന്ന ഒരു സന്ദർഭം. ഇപ്പൊ ഞാൻ ഞാൻ എപ്പോഴും അറിഞ്ഞ എനിക്കാണ് ആ വഹി കിട്ടിയതെന്നുണ്ടെങ്കിൽ, നമ്മളിപ്പോ ഒരു ഗുഹയിൽ ഇങ്ങനെ ഈ നാട്ടിലെ തോന്നിയാസക്കിലൊക്കെ മടുത്തിട്ട് നമ്മളൊരു സ്ഥലത്ത് ഒറ്റക്ക് ഇങ്ങനെ പോയിരിക്കുക, അവിടെ ഒരാൾ വന്നിട്ട് നമ്മളെ കെട്ടി കെട്ടിപ്പിടിക്കുക, എന്നിട്ട് എഴുതാൻ പറയാം, അല്ല വായിക്കാൻ പറയാം. നമുക്കാണെങ്കിൽ എഴുതാനും വായിക്കാനും അറിയില്ല. എന്നിട്ടോ നല്ല രണ്ട് പിടുത്തം പിടിച്ച് എന്നിട്ട് പേടിച്ച് നമ്മൾ എന്താ അവിടെ നടക്കണമെന്ന് മനസ്സിലാകില്ല. അങ്ങനെ നമ്മൾ വീട്ടിൽ പോയിട്ട് നമ്മളെ പെണ്ണുങ്ങളെ നമ്മളെ പുതപ്പിച്ച് നമ്മൾ പഞ്ചിങ്ങനെ കിടക്കുക, പഞ്ചിങ്ങനെ കിടക്കുക. ആലോചിച്ച് നോക്കി, നമ്മളിവിടെ ബേജാറായിട്ട് എന്താ സംഭവിച്ച, ആരാ വന്നതറിയില്ല. നല്ല നാല് പുടുത്തം കുടിച്ച് ഭാര്യയൊക്കെ വരുത്തായിട്ട് വെച്ച സോസായിക്കാനും വെച്ച, എന്നിട്ട് നമ്മൾ പെരി പോയി കുത്തിർക്കും, പഞ്ചിങ്ങനെ കുത്തിർക്കും. പെണ്ണുങ്ങൾ നമുക്ക് ചൂടൊക്കെ ഉണ്ടാക്കി തന്ന് നല്ല ചുക്കാപ്പിയൊക്കെ ഉണ്ടാക്കി അവിടെ അങ്ങനെ പഞ്ച് കുത്തിർക്കുമ്പോൾ അയലോക്കക്കാരനെ ഒരു വയസ്സ പെണ്ണുങ്ങളെ കുടുംബക്കാരൻ ആലോചിച്ചാൽ ഖദീജ ബീവിന്റെ കസിനാണ് വരുന്നത്. ആ ഒരു വറക്കത്ത് ബിൻ നൗഫൽ വരുന്നത്, നല്ല താടി വെച്ച് ഏകദേശം ഒരു നൂറ് വയസ്സൊക്കെ ഉണ്ടാവും. നൂറ് വയസ്സൊക്കെ ഉള്ള മനുഷ്യൻ ഇങ്ങനെ വന്നിട്ട് എന്താ ഉണ്ടായതെന്നൊക്കെ ചോദിക്കുക. നബി പുതപ്പിന്റെ ഉള്ളിൽ നിന്ന് തല തന്നെ പൊന്തിച്ചിട്ടില്ല, പേടിച്ചു ഉത്തരിക്കാണ്. എന്താ ഉണ്ടായതെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുമ്പോ അയാൾ പറയാണ്, ആ ഇത് മൂസാ നബിക്ക് വന്ന അതേ മലക്കാണ് വന്നത്, ഇത് ജിബ്രീലാണ്, ഈ നബിയാകാൻ പോവുകയാണ്, നബിയാകാൻ പോവാണ്. അല്ല നബിക്ക് ആകാശത്തെ രീതി കാണിച്ചല്ല മുഹമ്മദ് ജി നബിയാണെന്ന്. വറക്കത്ത് ബിൻ നൗഫൽ വന്നിട്ട് പറയാണ് ഈ നബിയാകാൻ പോവാണ്. അപ്പൊ നബിക്ക് ഇങ്ങോട്ട് ഉറക്കണില്ല. അപ്പോഴും നബി ഇങ്ങനെ തലി താത്തി കുത്തിരിക്കാണ്. അപ്പോളോ അപ്പൊ പറയാണ് കുറച്ച് കഴിഞ്ഞാൽ അന്ന പേര് ഇവിടുന്ന് പുറത്താക്കും. അപ്പോഴാണ് നബി തല പൊന്തിച്ചത്. കുറച്ച് കഴിഞ്ഞാൽ അന്നെ ഇവിടുന്ന് ഇവർ പുറത്താക്കുന്നു. കാരണം അതൊരിക്കലും നടക്കാൻ സാധ്യതയില്ലാത്തൊരു കാര്യമാണ്. വറക്കത്ത് ബിൻ നൗഫൽ ആ ഡയലോഗ് പറയുന്ന സന്ദർഭത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കക്കാരുടെ കണ്ണിലുണ്ണിയാണ്, അൽ അമീനാണ്, അവർക്ക് ഇഷ്ടമാണ് നബിനെ. ആ ഒരു സമയത്താണ് എന്ത് പറയുന്നത്, നീ ഇവിടുന്ന് പുറത്താക്കപ്പെടുന്നു പറയുന്നത്. അപ്പോഴാണ് നബി തല പൊന്തിച്ചത്, ഞാൻ ഇവിടുന്ന് പുറത്താക്കേ, നിന്നെ ഇവിടുന്ന് പുറത്താക്കേ എന്ന് ചോദിക്കുന്നത്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വറക്കത്ത് നൗഫൽ പറയുന്നത്, അന്നെ പുറത്താക്കുന്ന സമയത്ത് ഞാൻ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ഞാൻ നിന്റെ കൂടെയായിരിക്കും, പക്ഷേ ആ മനുഷ്യൻ കുറച്ച് എനിക്ക് മരിക്കണം. അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വഹിയുള്ള പ്രവാചകനാണ്, ആ വന്നത് ജിബ്രീലാണ് എന്ന് പറയാൻ വേണ്ടി മാത്രമാണ് വറക്കത്ത് ബിൻ നൗഫൽ ജീവിച്ചത്. അത് കഴിഞ്ഞിട്ട് അദ്ദേഹം മരിച്ചു പോകും. നിങ്ങൾ ആലോചിച്ച് നോക്കി. അങ്ങനെ ആ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രവാചകനാണെന്ന് സ്വയം ബോധ്യപ്പെടുന്നത്. പിന്നെ കുറച്ചു കാലം കഴിഞ്ഞിട്ട് വഹിയില്ല, കുറച്ചു കാലത്തേക്ക് വഹിയൊന്നും കിട്ടണില്ല. അങ്ങനെ ആലോചിച്ച് നോക്കി. പിന്നെ വഹിയില്ലാതൊക്കെ ജനങ്ങള് ജനങ്ങൾ കളിയാക്കാം, എന്താ പിന്നെ ആളൊക്കെ പോയോ, പിന്നെ വിവരം വിളിച്ച ആൾക്കാരെ കാണാല്ലാതായോ എന്ന് നബിനെ പരിഹസിക്കാൻ തുടങ്ങിയപ്പം നബിക്ക് വീണ്ടും തോന്നുകയാണ്, ഞാൻ നബി എന്നല്ലേ, ഞാൻ നബി എന്നല്ലേ. അപ്പോഴാണ് വദുഹ ഇറങ്ങണല്ലേ, വദുഹ ഇറങ്ങുന്നുണ്ട്, നബിനെ സമാധാനപ്പെടുത്തുന്ന, നബിയെ നിങ്ങളെ കൈവിട്ടിട്ടില്ല, നിങ്ങളെ ഉപേക്ഷിച്ചിട്ടില്ല, റബ്ബുങ്ങളെ റബ്ബുങ്ങളെ വെറുത്തിട്ടില്ല എന്നൊക്കെ വഹി ഇറങ്ങി. ഞാൻ പറഞ്ഞു ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വഹി ഇറങ്ങിയിട്ട് ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രവാചകനാണ് എന്ന് അവർക്കിടയിൽ ജീവിച്ചു കാണിച്ചിട്ട് ചരിത്രത്തിൽ തുല്യതയില്ലാത്ത രൂപത്തിൽ അല്ലേ നബി സല്ലല്ലാഹു ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു എന്താണ് ബൈത്തുൽ മുഖദ്ദസിന്റെ കീ വാങ്ങാൻ വേണ്ടി പോകുന്നുണ്ട്. ആ ചാവി വാങ്ങാൻ വേണ്ടിയിട്ട് അന്നത്തെ സേനാനായകനെ ബൈത്തുൽ മുഖദ്ദസ് കീഴ്പ്പെടുത്തിയപ്പോ അവിടുത്തെ പാതിരി പറഞ്ഞത്, അവിടുത്തെ റബ്ബി യഹൂദ റബ്ബി പറഞ്ഞു, താക്കോല് സേനാനായകന് ചില ഏറ്റവും വിലപ്പെട്ട സാധനമാണ് ഇത് ബൈത്തുൽ മുഖദ്ദസ്, അതുകൊണ്ട് ഈ താക്കോല് സ്വീകരിക്കണമെങ്കിൽ ഖലീഫ നേരിട്ട് വരണം, ഖലീഫ നേരിട്ട് വന്നാലേ താക്കോല് തരുള്ളൂ. അങ്ങനെ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ഭൃത്യന്റെ കൂടെ ഒരു ഒരു ചാവാലി കഴുതയിച്ചാണ് ഇവിടുന്ന് മദീനത്ത് നിന്ന് ബൈത്തുൽ മുഖദ്ദസിലേക്ക് പോകുന്നത്. അത്രയും ദൂരെ യാത്ര ചെയ്യുന്നത്. രണ്ടാൾക്ക് കയറാൻ പറ്റൂല ആ കഴുതമ്മേ, ഒരാൾക്ക് കയറാൻ പറ്റൂല. അപ്പൊ കുറച്ചേരം ഉമർ റളിയല്ലാഹു അൻഹു കയറും. അത് കഴിഞ്ഞ് ഉമർ റളിയല്ലാഹു അൻഹു ഈ കഴുത എന്താണ് നടക്കുന്ന ആളും ആ ഭൃത്യൻ നടക്കായിരിക്കും. അപ്പൊ നടക്കുന്ന ആൾ ക്ഷീണിച്ചാൽ എന്ത് ചെയ്യും? പിന്നെ ക്ഷീണിച്ചാൾ കഴുതമ്മ കയറുക, അപ്പൊ കഴുതമ്മുള്ള ആളിറങ്ങാം. അങ്ങനെ ടേൺ ആയിട്ടാണ് അത്രയും ദൂരെ യാത്ര ചെയ്ത് ഇവിടെ എത്തുന്നത്.
ആ എത്തുന്ന സന്ദർഭത്തിൽ ചുവന്ന പരവതാനി വിരിച്ചുകൊണ്ട് അവിടെ അങ്ങനെ കാത്തിക്കാണ്. ആരെ? ഇസ്ലാമിക ഖലീഫനെ കാത്തിക്കാണ്. പതിനേഴ് സ്ഥലത്ത് കണ്ടം വെച്ച കുപ്പായിട്ടിട്ടാണ്, പതിനേഴ് സ്ഥലത്ത് കീറിയ തുന്നിച്ചേർത്ത പാടുകളുമായിട്ടുള്ള ഒരു കുപ്പായിട്ടിട്ടാണ് മഹാനായ ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു വരുന്നത്. ഇത് കണ്ടിട്ട് സേനാനായകൻ ചോദിക്കുന്നത്, നിങ്ങൾക്ക് നല്ലൊരു കുപ്പായം ഞങ്ങളൊന്ന് റെഡിയാക്കി തരട്ടെന്നാണ്. ഞങ്ങൾ നല്ലൊരു കുപ്പായം, നിങ്ങൾ ആലോചിച്ച് നോക്കി, ആരായിരുന്നു ഉമർ? ഏറ്റവും നല്ല ഡ്രസ്സ് ഇട്ടിട്ട് ഏറ്റവും നല്ല സുഗന്ധദ്രവ്യം പൂശിയിട്ട് ഉക്കാള ചന്തയിൽ നടന്ന ഒരു ഉമർ ഉണ്ടായിരുന്നു അല്ലെ? അതിന് ഉമർ തിരിച്ചു കൊടുത്തൊരു മറുപടി ഉണ്ട്. എന്താണ്? ഉമറിന് ഉമറിന് ഇസ്സത്ത് നൽകിയത് ഇസ്ലാമാണെന്നാണ്. കാരണം നല്ല കുപ്പായും നല്ല അത്തറൊക്കെ ഒരു കാലം ഉക്കാള ചന്തയിലെ ഒരു കാലഘട്ടം ഉമർ ഉണ്ടായിരുന്നു. അന്ന് ഉമറിന് പ്രതാപം ഉണ്ടായിരുന്നില്ല, ഉമറിന് ഇസ്സത്ത് ഉണ്ടായിരുന്നില്ല. ഉമറിന് ഇസ്സത്ത് നൽകിയത് ഇസ്ലാമാണെന്നാണ്, ഇസ്ലാമാണ്. അതുകൊണ്ട് ഇസ്ലാം അല്ലാത്ത ഒന്നിൽ ആരെങ്കിലും ഇസ്സത്ത് അന്വേഷിച്ചു പോയാൽ അള്ളാഹു എന്ത് ചെയ്യും? അവനെ നിന്ദ്യനാക്കുന്നതാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, അങ്ങനെ അങ്ങനെ അവനെ മാറ്റിയെടുത്ത ആ ഒരു ഇരുപത്തിമൂന്ന് വർഷം അത് ചരിത്രത്തിൽ തുല്യതയില്ലാത്ത ഒരു സംസ്കാരത്തിനാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കി, ലോകത്ത് അറിയപ്പെടുന്ന വലിയ രണ്ട് സാമ്രാജ്യ ശക്തികളെ വെറും നൂറ് വർഷത്തെ പാരമ്പര്യം കൊണ്ട് ഒരു സുസജ്ജമായ സേന പോലും ഇല്ലാത്ത ഒരാൾക്കൂട്ടം വിഴുങ്ങി എന്ന് പറയുമ്പോൾ അത് എന്തിന്റെ പവറാണ്? അതാണ് പടച്ചോൻ പറഞ്ഞത്. ആ ആ പവർ എന്ന് പറഞ്ഞത് അത് നബിന്റെ പവറല്ല, അത് അള്ളാഹുവിന്റെ അള്ളാഹുവിന്റെ വഹീന്റെ പവറാണ്. എന്തുകൊണ്ടാണ് ആ മാറ്റം ഉണ്ടായത് എന്ന് സൂറത്തു ജുമുഅയിൽ അള്ളാഹു പഠിപ്പിക്കുന്നതാണ്. ഹുവല്ലദീ ബഅസ ഫിൽ ഉമ്മീന റസൂലൻ മിൻഹും യത്ലു അലൈഹിം ആയാതിഹി വയുസക്കീഹിം വയുഅല്ലിമുഹുമുൽ കിതാബ വൽ ഹിക്മ. എങ്ങനെയാണ് ആ മാറ്റം ഉണ്ടായത്? അവർക്കിടയിൽ ഒരു പ്രവാചകനെ നിയോഗിച്ചു. ആ പ്രവാചകൻ എന്താണ്? ആ പ്രവാചകൻ എഴുത്തും വായന അറിയില്ല. അതുകൊണ്ട് അദ്ദേഹം എന്തൊക്കെ പറഞ്ഞോ അതൊക്കെ വഹിയാണ്. സ്വന്തമായിട്ട് പഠിച്ചെടുത്തതോ സ്വന്തമായിട്ട് എഴുതിണ്ടാക്കിയതോ സ്വന്തമായിട്ട് എന്തെങ്കിലും ഒരു അറിവ് ഗ്രഹിച്ചതോ ആയ അങ്ങനത്തെ ഒരു തരത്തിലുള്ള അറിവുമില്ലാത്ത നിരക്ഷരനായ ഒരു പ്രവാചകനാണ് ഈ ആയത്തുകൾ ഓതിക്കൊടുത്തത്. അതുകൊണ്ട് അത് അള്ളാഹുവിന്റെ വഹിയാണ് അല്ലെ? അതാണ് വയുഅല്ലിമുഹുമുൽ കിതാബ. ശരിക്കും അവിടെ ഓതിക്കൊടുത്തു എന്ന് പറഞ്ഞിട്ട് അവിടെ പഠിപ്പിച്ചു എന്നാണ്. അല്ലമ യുഅല്ലിമു അയുഅല്ലിമുഹുമുൽ കിതാബ വൽ ഹിക്മ. ആ പ്രവാചകന്റെ ജീവിതം, ആ ഖുർആനിന്റെ വ്യാഖ്യാനമായ പ്രവാചകന്റെ ഇരുപത്തിമൂന്ന് വർഷത്തെ ജീവിതമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടെ പഠിപ്പിച്ചത്. അതാണ് നമുക്ക് വേണ്ടി ബാക്കി വെച്ച് പോയത്. നമ്മൾ ഈ ക്ലാസ്സിൽ ഓൺലൈൻ പഠനവേദിയിലൊക്കെ നമ്മൾ അറിയാനും പഠിക്കാനും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് എന്താണ്? ആ സത്യത്തിൽ ഈ വഹിയാണ്. അള്ളാഹു ഏഴ് ആകാശങ്ങൾക്ക് മുകളിൽ നിന്ന് ഭൂമിയിലേക്ക്, മനുഷ്യന്മാരുടെ ഹൃദയങ്ങളിലേക്ക് അത് മാനസാന്തരപ്പെടാൻ, അതിന് കൃത്യമായിട്ട് ഗൈഡൻസ് നൽകാൻ അള്ളാഹുവിന്റെ ഹുദയായ ഖുർആനും അള്ളാഹുവിന്റെ വഹിയായ സഹീഹായ ഹദീസുമാണ് അള്ളാഹു ആ പ്രവാചകൻ ഇറക്കി കൊടുത്തത്. അത് പഠിക്കാനാണ് നമ്മൾ ശ്രമിക്കുന്നത്. അത് പ്രയോഗവൽക്കരിക്കാനുള്ള ഒരു കൂട്ടായ്മയാണ് സഹോദരങ്ങളെ നമ്മൾ. അതുകൊണ്ട് ഈ അള്ളാഹുവിന്റെ റസൂലിന്റെ മിഷനിലെ ക്ലാരിറ്റി അത് വളരെ ക്ലിയർ. അത് പ്രവാചകനിൽ നിന്നാണ്. അത് ലോകാവസാനം വരെ നിലനിൽക്കും. ഖുൽ ഹാദിഹി സബീലി അദ്ഉ ഇലല്ലാഹി അലാ ബസീറത്തിൻ. ഏറ്റവും നല്ല ഉൾക്കാഴ്ചയിലൂടെയാണ് അള്ളാഹുവിന്റെ റസൂല് ആ മാർഗത്തിലേക്ക് നമ്മൾ ക്ഷണിക്കുന്നത്. അതുകൊണ്ട് സഹോദരങ്ങളെ, ഈ ജീവിതത്തിന് ശേഷം, ഈ ജീ മരണത്തിന് ശേഷം ഒരു ജീവിതമുണ്ട് എന്ന യഥാർത്ഥ കാഴ്ചപ്പാട് അല്ലെ? നമ്മൾ എന്തൊക്കെ എങ്ങനെ ആര് നിഷേധിച്ചാലും മരണത്തിന് ശേഷം നമ്മൾ ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടും എന്നുള്ളത്. ഏ നമ്മളെ സംബന്ധിച്ചിടത്തോളം എന്താ വെച്ചാൽ നമ്മൾ ഈ ദുനിയാവിന്റെ ദുനിയാവിന്റെ വഞ്ചനയിൽ അകപ്പെട്ടു പോയി എന്നുള്ളതാണ് സത്യത്തിൽ നമ്മളിതൊക്കെ മനസ്സിലാക്കാൻ നമുക്കുണ്ടാകുന്ന ഏറ്റവും വലിയ തടസ്സം എന്നത്. നോക്കി, പ്രവാചകൻ ദരിദ്രനായിരുന്നു അല്ലെ? പ്രവാചകൻ സമ്പന്നനായിരുന്നില്ല. പ്രവാചകൻ എന്തെങ്കിലും അധികാരം മക്കയിലുണ്ടായിരുന്നില്ല. എന്നിട്ടും പ്രവാചകൻ നല്ലൊരു ജീവിതം കിട്ടിയെന്ന് പറയുമ്പോൾ സത്യത്തിൽ എന്താണ് ജീവിതം കൊണ്ട് നമ്മൾ കിട്ടുന്ന, നമ്മൾ അന്വേഷിക്കുന്ന സമ്പത്ത് കൊണ്ടോ അല്ലെങ്കിൽ പ്രസക്തി കൊണ്ടോ? അപ്പോ നമ്മളിങ്ങനെ നോക്കിയാൽ മനസ്സിലാവും, ആൾക്കാർ ആദ്യമൊക്കെ നമ്മൾ പൈസ ഉണ്ടാക്കാനാണ് എപ്പോഴും ആൾക്കാർ നോക്കുക. പൈസ ഉള്ള ആൾക്കാരിലേക്ക് നമ്മൾ നോക്കിയാൽ പിന്നെ ആ പൈസ നാലാളെ കാണിക്കാനാണ് നോക്കുക. നമ്മൾ ഇങ്ങനെ നമുക്ക് നോക്കിയാൽ നമ്മൾ ഒബ്സർവ് ചെയ്യും, മനസ്സിലാവും എന്താണ് ആദ്യം പൈസ ഉണ്ടാക്കും, പിന്നെ ആ പൈസ കാണിക്കുക എന്നുള്ളതായിരിക്കും നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും ലക്ഷ്യം. അത് നമ്മൾ വലിയ സംഭാവനകൾ കൊടുത്തിട്ടായിരിക്കും, നമ്മളിങ്ങനെ അവാർഡ് വാങ്ങിയിട്ടായിരിക്കും, അവാർഡ് കൊടുത്തിട്ടായിരിക്കും, ആ ഒരു തരത്തിൽ പ്രസക്തി ഉണ്ടാകാൻ ആൾക്കാർ നോക്കുക. അതും കഴിഞ്ഞാൽ പിന്നെ നമുക്ക് മനസ്സിലാവും പിന്നെ ആൾക്കാർ എന്താ ശ്രദ്ധിക്കുക വെച്ചാൽ എങ്ങനെയെങ്കിലും അധികാരമാണ്. പണവും പ്രശസ്തിയും കിട്ടിയാൽ പിന്നെ അധികാരം ഉണ്ടാക്കണം, അല്ലെങ്കിൽ എം പി ആകാനോ, അല്ലെങ്കിൽ എങ്ങനെയെങ്കിലും എം എൽ എ ആകാനോ, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ രാഷ്ട്രീയത്തിൽ മത്സരം സിനിമാ നടന്മാരൊക്കെ ലാസ്റ്റ് രാഷ്ട്രീയത്തിൽ ഇറങ്ങും, അല്ലെങ്കിൽ എങ്ങനെയെങ്കിലും കുറച്ച് അധികാരം കിട്ടാനാണ് ആളുകൾ നോക്കുക. എന്നാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ജീവിതത്തിന്റെ ലക്ഷ്യമായി പറഞ്ഞെടുത്ത്, അല്ലെങ്കിൽ എന്താണ് സത്യത്തിൽ ഒരു വിശ്വാസിക്ക് കിട്ടുക എന്നുള്ളത്, അള്ളാഹുവിനെയും റസൂലിനെയും അനുസരിച്ച് ജീവിച്ചാൽ എന്താണ് വിശ്വാസി കിട്ടുക? മൻ അമില സ്വാലിഹൻ മിൻ ദക്കരിൻ ഔ ഉൻസ വഹുവ മുഅ്മിനുൻ ഫലനുഹിയന്നഹു ഹയാതൻ ത്വയ്യിബത്തൻ. ഒരു നല്ല ജീവിതം അള്ളാഹു നമുക്ക് നൽകുമെന്നാണ്, അവർക്ക് നൽകുമെന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്. അപ്പൊ എന്താ സഹോദരങ്ങളെ ഹയാത്തൻ ത്വയ്യിബത്തൻ? ഇവിടെ അള്ളാഹു പണം തരുമെന്നോ പ്രശസ്തി തരുമെന്നോ സമ്പത്ത് തരുമെന്നോ നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള ദുനിയാവിന്റെ അല്ലെങ്കിൽ ഭൗതികമായ വിഭവങ്ങൾ തരുമെന്ന് അള്ളാഹു ഒരിക്കലും പറഞ്ഞിട്ടില്ല, അല്ലെ? ഫലനുഹിയന്നഹു ഹയാത്തൻ ത്വയ്യിബത്തൻ. നമ്മൾ ഞാൻ കഴിഞ്ഞ ദിവസം എന്താണ് തിരുവനന്തപുരത്തിൽ പരിപാടി ഉണ്ടായിരുന്നു. അപ്പൊ അവിടുന്ന് ഇങ്ങോട്ട് പോരുന്ന സന്ദർഭത്തിൽ ചെറിയ ട്രെയിനൊക്കെ ലേറ്റായി. ട്രെയിൻ ലേറ്റായി എന്ന് പറഞ്ഞാൽ ഇവിടെ ചെറിയ ട്രെയിന് പാളം തെറ്റിയത് കൊണ്ട് ആദ്യം പറഞ്ഞത് ഒരു അരമണിക്കൂർ ലേറ്റ് ആവും, പിന്നെ പറഞ്ഞു മുക്കാൽ മണിക്കൂർ ലേറ്റ് ആവുന്നു, പിന്നെ ഒരു വിവരമില്ല. അപ്പൊ ആൾക്കാർക്ക് ഇങ്ങനെ കാത്തു കെട്ടി കിടക്കാൻ ട്രെയിനൊന്നും വരുന്നില്ല, ഒരു രണ്ട് ഭാഗത്തേക്കും ട്രെയിൻ പോകണില്ല. അപ്പൊ ഞാൻ എൻ്റെ അടുത്ത് എ സി ടിക്കറ്റാണ് ഉണ്ടായിരുന്നത്. അപ്പൊ ഞാൻ വണ്ടി വരാനിങ്ങനെ വണ്ടിയിൽ വന്നാൽ നേരെ എ സി കയറുന്ന പിന്നെ നമ്മളെ ചൂടൊക്കെ പോകുമല്ലോ, അപ്പൊ വേഗം സമാധാനം കിട്ടുമല്ലോ. അപ്പൊ അങ്ങനെ ഞാനിങ്ങനെ വണ്ടി പ്രതീക്ഷിക്കുമ്പോൾ നമുക്കറിയാം സ്വാഭാവികമായിട്ട് ഒരു രണ്ട് മണിക്കൂറായിട്ട് വണ്ടി വരാതെ നിൽക്കുമ്പോഴുള്ള ഒരു മാനസികാവസ്ഥ. അപ്പോ എന്റെ കൂടെ ഉള്ള ഒരാൾ, എന്റെ കൂടെ ഇങ്ങോട്ട് പോരാൻ നിൽക്കുന്ന ഒരാളുണ്ടായിരുന്നു. അയാള് കൂട്ടുകാരൻ എന്ത് ചെയ്തു, വണ്ടി ഇനി ഇപ്പഴത്തൊന്നും വരില്ല എന്ന് കണ്ടപ്പോ മേ ഒരു മുണ്ട വിരിച്ചിട്ട് ഒരൊറ്റ കിടത്തം. നല്ല ചൂട് ഇങ്ങനെ അടിക്കണം, നല്ല ചൂട് ഇങ്ങനെ ഞാനൊക്കെ വേർത്തിങ്ങനെ വിളിച്ചാണ്. മൂപ്പര് അവിടെ കിടന്ന് ഒരു കിടന്നല്ല ഒരു രണ്ടി ടേബിൾ കൂട്ടം വിളിച്ചു, നല്ല ഉറക്കം ഇങ്ങനെ ഉറങ്ങാം. അപ്പൊ ഞാൻ പുറത്തിങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ ഇപ്പുറത്തിരുന്നിട്ട് ഈ ആയത്ത് ഈ ആയത്തിക്ക് എപ്പോഴും ഒരു കുറച്ചു കാലം ഇഷ്കാലം ഉണ്ടാക്കിയ ആയത്ത് ഫലനുഹിയന്നഹു ഹയാത്തൻ ത്വയ്യിബത്തൻ എന്ന് പറഞ്ഞാല് നല്ലൊരു ജീവിതം നൽകുന്നാണ് അള്ളാഹ് പറയണേ. അപ്പൊ അത് ആഖിറത്തിലല്ലേ ഇപ്പൊ നല്ല ജീവിതം കിട്ടും. ദുനിയാവിൽ ഇപ്പൊ നല്ലൊരു ജീവിതം, ഇപ്പൊ പലസ്തീനിൽ ഇങ്ങനെ തലന്റെ മുകളിലൂടെ മിസൈൽ വന്ന് തിന്നാൻ കിട്ടാതെ പട്ടിണി കിടന്ന് അപ്പൊ നിങ്ങൾ എപ്പോഴും മരിക്കണ കുട്ടികളെ ആൾക്കാരൊക്കെ രൂപം കണ്ടു, അതൊരു ഹയാത്തൻ ത്വയ്യിബത്താണോ? അതൊരു നല്ല ജീവിതമാണോ? അപ്പൊ അള്ളാഹു പിന്നെ എന്താണ് മൻ അമില സ്വാലിഹൻ മിൻ ദക്കരിൻ ഔ ഉൻസ വഹുവ മുഅ്മിനുൻ ഫലനുഹിയന്നഹു ഹയാത്തൻ ത്വയ്യിബത്തൻ എന്ന് പറയുമ്പോൾ അപ്പൊ ദുനിയാവിൽ അങ്ങനെ കിട്ടൂലേ ഒരു വിശ്വാസിക്ക് നല്ലൊരു ജീവിതം കിട്ടൂലേ? ഇബ്നു തൈമിയ്യ പറഞ്ഞത് ദുനിയാവിൽ നല്ലൊരു വിശ്വാസിക്ക് നല്ലൊരു ജീവിതം കിട്ടുന്ന പറഞ്ഞത്. കാരണം ദുനിയാവിൽ ആർക്ക് സ്വർഗം, ഈ ദുനിയാവിൽ ആർക്കൊരു സ്വർഗം കണ്ടെത്താൻ സാധിച്ചില്ലേ അവന് ആഖിറത്തിലെ സ്വർഗം ആസ്വദിക്കാൻ കഴിയില്ല. അപ്പൊ ദുനിയാവിൽ എന്ത് പ്രയാസത്തിന്റെ ഇടയിലും ഒരു ദുന്യവിയായ ജീവിതത്തിൽ മനുഷ്യനൊരു സ്വർഗം ആസ്വദിക്കാൻ കഴിയണം. അപ്പൊ ദുനിയാവിലും കിട്ടുമെന്നാണ്. അപ്പൊ ഞാൻ എന്റെ കൂടെ ഇരിക്കുന്ന ഒരു പണ്ഡിതനുണ്ട്, അദ്ദേഹത്തോട് ചോദിച്ചു എന്താണ് ഇപ്പൊ ഈ ഈ ആയത്തിന്റെ അർത്ഥം എന്താണെന്ന് ചോദിച്ചപ്പോ മൂപ്പര് പറഞ്ഞത് ഹയാത്തൻ ത്വയ്യിബത്ത് എന്ന് പറഞ്ഞാല് അയാൾ ഇവിടെ കിടക്കുന്നുണ്ടല്ലേ, ഈ ചൂടത്ത് നല്ല കൂർക്കം വെച്ച് കടന്നു പറഞ്ഞിട്ടില്ലേ, അതിനാണ് ഹയാത്തൻ ത്വയ്യിബത്ത് എന്ന് പറയുന്നത്.
അത് സത്യമാണ്. കാരണം നമുക്ക് പണം ഉണ്ടെങ്കിൽ, ഞാൻ ചെറുപ്പത്തിലെ കാര്യം എന്റെ പേരിൽ കറണ്ടൊന്നും ഇല്ലെന്ന്, അപ്പൊ ഞാൻ വലുതായിട്ട് മണക്ക് എ സി ഒക്കെ ഇട്ടിട്ട് ഒരു പതിനേഴിലൊക്കെ ഇങ്ങനെ തണുപ്പിച്ചു നല്ല കമ്പിളിയൊക്കെ ഇട്ടിട്ട് പുതച്ച് കിടക്കണം. ഇതൊരു ആഗ്രഹം. ഇത് നമുക്കൊരു എ സി ഒക്കെ കിട്ടിയാൽ നല്ലോ തണുപ്പിച്ചുകൊണ്ട് പകൽ ജനലൊക്കെ അടച്ച് ഇരുട്ടാക്കിക്കൊണ്ട് കമ്പിളി കെട്ടി നല്ല തണുപ്പിച്ചുറങ്ങാം. അപ്പൊ നമുക്ക് പൈസ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും? നിങ്ങൾക്ക് നല്ലൊരു പെര വാങ്ങാൻ പറ്റും, നിങ്ങൾക്ക് എ സി വെക്കാൻ പറ്റും, നിങ്ങൾക്ക് കംപ്ലീറ്റ് കണ്ണ് ചിമ്മാനേ പറ്റുള്ളൂ. ഉറക്കം എന്നുള്ള സാധനം അത് അനുഗ്രഹമാണ്, പടച്ചോൻ തരുന്നതാണ്. അത് പൈസ കൊടുത്താൽ വാങ്ങാൻ കിട്ടൂല. ഉറക്കുളിക ചിലപ്പോൾ കുടിച്ചിട്ടില്ല, അങ്ങനെ കിട്ടണമെന്നുണ്ടെങ്കിൽ എന്നാലും ചിലപ്പോൾ കിട്ടും. കാരണം ഒരു ഗുളിക കുടിച്ച് ഉറങ്ങാത്ത ആൾക്കാരുണ്ട്, രണ്ട് ഗുളിക കുടിച്ച് ഉറങ്ങാത്ത ആൾക്കാരുണ്ട്. അല്ലെ? ഗുളികയുടെ ഡോസ് കൂടിയിട്ട്, അതായത് ഉറങ്ങും, കണ്ണിങ്ങനെ തൂങ്ങും, പക്ഷെ മനസ്സുറങ്ങൂല, അസ്വസ്ഥമായി ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും. ചില ഉറക്കുളിക ഡോസ് ഉറങ്ങൂല ആൾക്കാർ, ജീവിച്ചില്ല മരിച്ചില്ല എന്ന മാതിരിയുള്ള ആൾക്കാർ. നമ്മുടെ പേഷ്യൻസിന് ഉറക്കുളിക ഡോസ് കൂട്ടി കൊടുത്തിട്ടുണ്ടാവും. എന്താ അങ്ങനെ ഇന്നലെ ബാപ്പ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങനെ തിരിഞ്ഞാണ് വയക്കി ഉറങ്ങിയിട്ടില്ല. അപ്പൊ നമുക്ക് നമുക്ക് പൈസ ഉണ്ടെങ്കിൽ അത്ര ചെയ്യാൻ പറ്റുള്ളൂ. നിങ്ങൾക്ക് പൈസ ഉണ്ടെങ്കിൽ വീട് വെക്കാം, നല്ല മണിമാളിക ഉണ്ടാക്കാം, എ സി വെക്കാം. പക്ഷെ ആ വീട്ടിൻ്റെ ഉള്ളിൽ സമാധാനം എന്ന് പറഞ്ഞ സാധനം ഉണ്ടല്ലോ, അത് കിട്ടണമെന്ന് യാതൊരു പൈസ കൊടുത്താൽ കിട്ടുന്ന സാധനമല്ല. അത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പോയിന്റ് ഉണ്ട്. അത് പൈസ മാത്രമല്ല, അങ്ങനെ പൈസ കൊണ്ട് കിട്ടുന്നതാണ് സമാധാനം എന്നുണ്ടെങ്കിൽ, നല്ലൊരു ജീവിതം ഉണ്ടെങ്കിൽ ഇവിടെ എന്തിനാണ് സഹോദരങ്ങളെ ഈ പൈസ ഉള്ള വലിയ വലിയ സെലിബ്രിറ്റികളും വലിയ വലിയ ആളുകളൊക്കെ എന്തിനാണ് മൈക്കിൾ ജാക്സൺ ആത്മഹത്യ ചെയ്തത്? എന്തിനാ പിന്നെ ലോകത്തിൽ ഒരു നൂറ് തലമുറക്ക് ജീവിക്കാൻ സമ്പത്തുള്ള ആളുകൾ എന്തിനാണ് പിന്നെ ആത്മഹത്യ ചെയ്യുന്നത്? എന്തിനാണ് ആത്മഹത്യ ചെയ്യുന്നത്? അപ്പൊ അത് പൈസ കൊണ്ട് നേടാൻ പറ്റിയൊരു സാധനമല്ല. ഫലനുഹിയന്നഹു ഹയാത്തൻ ത്വയ്യിബത്തൻ എന്ന് പറഞ്ഞത് അത് അള്ളാഹു അള്ളാഹുവിന്റെ ഔദാര്യമായിട്ട് അള്ളാഹുവിന്റെ ഒരു തൗഫീഖാണ്. അപ്പൊ അത് സഹോദരങ്ങളെ കിട്ടണമെന്നുണ്ടെങ്കിൽ അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കയിൽ ജീവിച്ച് കാണിച്ചു കൊടുത്തത്. പ്രയാസങ്ങൾ ഉണ്ടായിട്ട്, അധികാരമില്ലാതിരുന്നിട്ടും അല്ലെ, സമ്പത്തില്ലാതിരുന്നിട്ടും, എന്താണ് ഈ അതേ മറ്റേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സീറയിൽ കാണാൻ പറ്റും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഈ വഹി കിട്ടിയതിന് ശേഷം നബിക്ക് ഇത് കുടുംബ ആദ്യ രഹസ്യ പ്രബോധനം ഉണ്ടല്ലോ, അപ്പൊ അത് ഒന്ന് പരസ്യമായിട്ടൊന്ന് പറയണമെന്നുണ്ട്. അപ്പൊ നബി സല്ലല്ലാഹു അന്നത്തെ അറബികളുടെ രീതി എന്താ വെച്ചാല് നമ്മൾ ഭക്ഷണമൊക്കെ ഉണ്ടാക്കിയിട്ട് എല്ലാവരും കുടുംബക്കാരെ സൽക്കാരത്തിന് വിളിച്ചു, എന്നിട്ട് തിന്നാൻ കൊടുത്തതിന് ശേഷമാണ് എന്തെങ്കിലും കാര്യങ്ങൾ പറയുന്നത്. അപ്പൊ അങ്ങനെ അലി റളിയല്ലാഹു അൻഹു നബി കൂടി പ്ലാൻ ചെയ്യാം. എന്ത്, നമ്മൾ ഒരു സദ്യയൊക്കെ ഉണ്ടാക്കി എല്ലാവരും വിളിച്ചു, ഇല്ലാത്ത പൈസ അവിടുന്ന് ഇവിടെ നിന്നൊക്കെ സംഘടിപ്പിച്ചുണ്ടാക്കി ഒരു വലിയ പരിപാടിയൊക്കെ വെച്ചിട്ട് എന്ത് ചെയ്തു, ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞ് നബിക്ക് ഇത് പറയാൻ ധൈര്യം കിട്ടില്ല. അങ്ങനെ ആദ്യത്തെ സദ്യ ചീറ്റിപ്പോയി എന്നാണ് ഇബ്നു ഹിഷാമിന്റെ സീറയിൽ ഇബ്നു ഹിഷാം പറയുന്നത്. ആദ്യത്തെ അങ്ങനെ ഉണ്ടാക്കിയ സദ്യ ചീറ്റിപ്പോയി, കാരണം നബിക്ക് പറയാൻ ധൈര്യം കിട്ടാത്തതുകൊണ്ട് നടന്നില്ല. രണ്ടാമതാണ് എന്ത് ചെയ്യണത്, രണ്ടാമത്തിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അത് പറയുന്നത്. ഞാൻ പറഞ്ഞത് അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അത്രയും പ്രയാസത്തിലായിരുന്നു നബി. സമ്പത്തുണ്ടായിരുന്നില്ല, അധികാരമുണ്ടായിരുന്നില്ല, എല്ലാ തരത്തിലുള്ള അവഗണന ഉണ്ടായിട്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിക്കുന്ന മക്കളൊക്കെ മരിച്ചു, അഞ്ചോ ആറോ ആൺകുട്ടികൾ നബിന്റെ മരിച്ചു പോയിട്ടുണ്ട്. അത്രയേറെ ദുരിതങ്ങളിലൂടെ കടന്നുപോയ അല്ലെ, പെണ്ട് പെൺകുട്ടികളെ കെട്ടിച്ച പെൺകുട്ടികളെ ഡൈവോഴ്സ് ആയിട്ട് വീട്ടിൽ തിരിച്ചു കൊണ്ടുവന്നാക്കുന്ന ഒരവസ്ഥ. എന്തുകൊണ്ട് മുസ്ലിം ആയിരം പ്രഖ്യാപിച്ചിട്ടുണ്ട്. മരിച്ച ജനിച്ച ആൺകുട്ടികളൊക്കെ മരിച്ചു പോവുക അല്ലെ, ബഹിഷ്കരിക്കപ്പെടുക, എല്ലാ തരത്തിലും പീഡിപ്പിക്കപ്പെട്ടിട്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്താണ് ഏറ്റവും സമാധാനത്തോടെ മക്കയിൽ ജീവിച്ചു. ഒരു ഹയാത്തൻ ത്വയ്യിബത്തൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് കിട്ടി എന്ന് പറയുമ്പോൾ അതാണ് സഹോദരങ്ങളെ ലൈസൽ ഗിന. ഗിന എന്ന് പറഞ്ഞാൽ എന്താണ്? അത് കസ്റത്തുൽ അർളല്ല, അല്ലെ, ജീവിതത്തിന്റെ വിഭവങ്ങൾ വർദ്ധിച്ചു കിട്ടുക എന്നതല്ല സത്യത്തില് ജീവിതത്തിന്റെ സന്തോഷം എന്നത്. അതെന്താണ്? വലാകിന്നൽ വലാ ഗിന ഗിന നഫ്സ് എന്നാണ്. നഫ്സിന്റെ ധന്യതയാണ് അല്ലെ? മനസ്സിന് സമാധാനം.